എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെ കേട്ടോ. ഏത് മീൻ കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഊണിൻ്റെ റെസിപ്പിയാണ്. മീൻചോറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻചോറ് തന്നെയാണ്. എല്ലാവരും ഈ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാത്രത്തിൽ 6 കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയ കഷ്ണം പുളിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 8-9 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിക്കുക. ആ പുളിയുടെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അതുപോലെ നന്നായി തിളപ്പിച്ച് വെള്ളം കുറുകി വരത്തക്ക വിധം അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കണ്ടോ, ഇപ്പം ആ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ആ പുളിയും അതുപോലെ തന്നെ മുളകുമൊക്കെ നന്നായിട്ട് അതിനകത്ത് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യണം. കാരണം ഇത്രയും കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ആറിയ ശേഷം ആ പുളി ഇഞ്ഞ് മാറ്റി വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ആ പുളിവെള്ളം തന്നെ വെച്ച് അരച്ചെടുക്കണേ. ഇനിയും അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചു. ഇതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഒരു കുറച്ച് മാത്രം സവാളയുടെ കഷ്ണങ്ങൾ, ഇത്രയും ഇട്ട് കൊടുത്ത് നല്ലതായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുമ്പേ മാറ്റി വെച്ചിരിക്കുന്ന മുളകുണ്ടല്ലോ, അത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഞാൻ പറഞ്ഞു ആ പുളിവെള്ളത്തിൽ തന്നെയാണ് ഞാൻ അരച്ചെടുത്തത്. എന്നിട്ട് ബാക്കി കുറച്ച് പുളിവെള്ളം ഉണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്കിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൊടുക്കുക. നമ്മൾ മുളക് അരച്ച ശേഷം കുറച്ച് പുളിവെള്ളം ബാക്കി വന്നു. ആ പുളിവെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 4 പേർക്കുള്ളതാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ 4 മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ അല്ലാതെ മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന വളരെ ടേസ്റ്റി തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് മീൻ ഫ്രൈ തന്നെ തയ്യാറാക്കുന്ന സമയത്തും ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ ഫ്രൈ നമുക്ക് കിട്ടും. ഇപ്പോൾ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്തു ഞാനത് പാനിൽ നിന്ന് മാറ്റി. അടുത്ത ഞാനൊരു ഉരുളി വെച്ചു. ഈ ഉരുളിലേക്ക് നമ്മൾ ആ വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 4 സവാള ചെറുതായി അരിഞ്ഞെടുത്തത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്.
ഞാൻ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ആ വറുത്ത സമയത്ത് അതിനകത്ത് കുറച്ച് മസാലകൾ ബാക്കിയുണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്ത് കുറച്ച് മസാലകൾ ബാക്കി വരുമല്ലോ, അതും കൂടെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന. ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴേ. ആ മസാലക്കൂട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ ആ സവാളയുടെ കളറൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മുമ്പേ അരച്ചെടുത്ത ആ മുളകില്ലേ, അതിൻ്റെ കുറച്ച് ബാക്കി, അതായത് ഒരു അര ടീസ്പൂൺ മാത്രം ബാക്കിയുണ്ടായിരുന്നു. ഞാൻ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളിയാണ്. ഇനി തക്കാളി നന്നായിട്ട് അതിനകത്ത് ഒന്ന് വഴറ്റി എടുക്കണം. ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു 1/4 കപ്പോളം മാത്രം വെള്ളം മതി. ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീനില്ലേ, അതിനകത്തുനിന്ന് 2 മീൻ മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മസാലയിൽ നമുക്കൊരു 5 മിനിറ്റ് നേരം ഒന്ന് ആ മീനൊന്ന് വെച്ചിരിക്കാം. ഒന്ന് അടച്ചു വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ അടച്ചൊന്നും വെക്കുന്നില്ല, കാരണം ആ ഒരു മീനിൻ്റെ ഒരു ഫ്ലേവർ അതിനകത്തേക്ക് വരാൻ വേണ്ടി. അല്ലെങ്കിൽ തന്നെ ആ മീനിൻ്റെ ഫ്ലേവർ ഉണ്ട്, കാരണം നമ്മൾ ആ ഓയിലിനകത്തും അതുപോലെ തന്നെ മീൻ വറുത്ത ബാക്കി മസാലക്കൂട്ട് അതിനകത്ത് വന്നതും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അന്നേരം ടേസ്റ്റ് ഇപ്പം തന്നെ മീനിൻ്റെ ഉണ്ട്. ഒരു 5 മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ആ മീൻ അതിൽ നിന്ന് മാറ്റുകയാണേ. ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയായതേ. ഇനിയും ഇതിലേക്ക് ഞാൻ പറഞ്ഞു 4 പേർക്കുള്ള ചോറാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അതായത് ഞാൻ 4 പേർക്കുള്ള ചോറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ ചോറുണ്ടല്ലോ, മട്ട റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസോ ഇഷ്ടമുള്ള റൈസ് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. ഞാൻ മട്ട റൈസാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തീ ചെറു തീയിലേ വെച്ചിരിക്കാവേ. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ എല്ലാ മീനും ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്തു കൊടുക്കേണ്ട, ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചെറുതീയിൽ അടച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വെച്ചിരിക്കുക. തീ ഒത്തിരി കുറച്ച് മാത്രമേ വെക്കാവൂ കേട്ടോ, ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ ചോറ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകും. നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.